ഹായ് എവ്രി വൺ, ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് എനിക്കിങ്ങനെ ഇന്ന് രാവിലെ തന്നെ കുറേ ക്വസ്റ്റ്യൻസും ഡൗട്ട്സുകളൊക്കെ ഇങ്ങനെ വന്നു. ഈ ഒരു സംഭവം റിപ്പീറ്റഡായിട്ട് ഒരു 3 പേര് ചോദിച്ചു എന്നോട്. അപ്പോൾ എനിക്കത് ഫീൽ ചെയ്തു, ഏതോ ഒരു മാഡം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വേറൊരാളെന്നോട് പറഞ്ഞത് കേട്ടോ. നമ്മൾ ഈ ആകാശിക് എന്ന് തന്നെ പേരിൽ സംസ്കൃതത്തിൽ നിന്ന് ഡിറൈവ് ചെയ്തതാണ് ആകാശിക് റെക്കോർഡ് എന്ന് പറയുന്നത്. സ്പേസ് അല്ലെങ്കിൽ ഈതർ മുകളിലാണ് എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓരോരോ പ്ലെയിനിലേക്ക് ഇങ്ങനെ റീഡ് ചെയ്ത് റീഡ് ചെയ്ത് ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോകും. ഓരോരോ എന്താ പറയുക, ഈ ക്ലാസ്സൊക്കെ ഇപ്പോൾ first class, second class, third ക്ലാസ്സൊക്കെ പറയുന്ന പോലെ ഓരോ ലെവൽസിൽ അവിടെ പോയിട്ടാണ് നമ്മൾ റീഡ് ചെയ്യുന്നത്. അവിടുത്തെ ട്രാൻസ് എന്ന് വേണമെങ്കിൽ എന്നൊക്കെ പറയാം, അങ്ങനെ മനസ്സിലാക്കാൻ. 5D ആണ്. ആ ഒരു 5D പ്ലെയിനിൽ നമ്മുടെ മനസ്സ് പോവില്ല, മനസ്സ് 3D വരെ എത്തും. 4Dക്കും 5Dക്കൊന്നും അത്ര വരില്ല, 5Dക്ക് ഒട്ടും വരില്ല. നമ്മുടെ സോളാണ് റീഡ് ചെയ്യുന്നത്. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്, ഒരു മാഡം പറഞ്ഞു ഇങ്ങനെ നെഗറ്റീവ് സ്പിരിറ്റ്സൊക്കെ വരും, ഈ സോൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നവർ നല്ല സോളുമായിട്ടല്ല, അത് അറിയാത്തത് നമ്മൾ ചെയ്യാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയരുത്. സോൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള. ഇപ്പോൾ നമ്മുടെ മറ്റേ മാഡം, ടാരോൻ്റെ മാഡം, മറ്റേ എനിക്ക് പേര് പെട്ടെന്ന് വരുന്നില്ല, ആ ഒരു മാഡം ചെയ്യുന്നുണ്ടല്ലോ. അവർ സോൾ കമ്മ്യൂണിക്കേഷൻ ചെയ്ത് ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെയൊക്കെ അമ്മമാർ, മറ്റേ മരണപ്പെട്ടു പോയ ആ ഒരു സോളിൻ്റെ അമ്മയൊക്കെ ചെയ്തിട്ട് അവർക്ക് കമ്മ്യൂണിക്കേഷനൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് Akashic records പോലത്തെ തന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പം നെഗറ്റീവ് സ്പിരിറ്റ്സുമായിട്ട് ഈ ബ്ലാക്ക് മാജിക് അങ്ങനത്തെ ആളുകൾക്കാണ് ഈ നെഗറ്റീവ് സ്പിരിറ്റ്സുമായിട്ടുള്ള കാര്യങ്ങൾ. ഞാനതേ അല്ല, എനിക്കതിനോട് ഒട്ടും താല്പര്യമില്ല, ഞാൻ പോസിറ്റീവായിട്ടുള്ള വേയിലാണ്. അപ്പോൾ Akashic records പഠിക്കാൻ വരുമ്പോൾ അപ്പോൾ അങ്ങനെ ആരോ പറഞ്ഞ് കുറേ സ്റ്റുഡൻസിൻ്റെ കുറച്ച് ഡൗട്ട്സ് ക്രിയേറ്റഡ് ആക്കിയിട്ടുണ്ട്, ഇത് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് സ്പിരിറ്റ്സ് ആണ് അവരോട് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പഠിച്ചവർ അവരെ മരണപ്പെട്ടു പോയവർ അച്ഛനും അല്ലെങ്കിൽ അവരെ ഫാമിലി മെമ്പേഴ്സുമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. അല്ലാതെ അവർ വേറൊരു പ്രതലത്തിൽ പോയിട്ട് വേറെ അറിയാത്ത ആളുകളോടല്ല സംസാരിക്കുന്നത്. അവിടെ ആർക്കേഞ്ചൽസും കാര്യങ്ങളും പ്രൊട്ടക്ഷനിലാണ് പോകുന്നത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ലോ ഓഫ് സ്പിരിറ്റ് വേൾഡ് എന്ന ബുക്കുണ്ട്, പരലോക നിയമങ്ങൾ. ആ ബുക്കിൽ ക്ലിയറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ പറ്റും. നമ്മൾ ഓരോ ലെവലിൽ പോകുമ്പം ഓരോ ഷീൽഡ് കൊടുക്കും നമുക്ക്, കാരണം നമുക്ക് പ്രൊട്ടക്ഷൻസിന് വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പറയണൊക്കെ ബെറ്റർ നിങ്ങൾ ആ ബുക്ക് മലയാളത്തിലുണ്ട്, അത് വായിച്ച് നോക്കി നിങ്ങളുടെ ഒരുപാട് ക്ലാരിറ്റി കിട്ടും നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങൾ ഈ Akashic records പഠിക്കാൻ വന്നാൽ അതിൽ മോട്ടോ റൈറ്റിങ്ങിനെ കുറിച്ചിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ബുക്കിൽ. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലിയറായിട്ട് കിട്ടും, മനസ്സിലായി? അപ്പോൾ Akashic records എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടി റീഡ് ചെയ്യുന്നതും നമുക്ക് സോൾ പർപ്പസ് ആയിട്ട് നാളൊരു കാലത്ത് വേറെ ആൾക്ക് റീഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്യാം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചിലവർ അങ്ങനെ ഇഷ്ടമല്ല എനിക്ക് എൻ്റെ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ അറിയണമെങ്കിലും നിങ്ങൾക്കിത് പഠിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവൽ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ പാസ്റ്റത്തെ ബ്ലോക്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് വരും. സോ നമ്മളവിടെ നെഗറ്റീവ് സ്പിരിറ്റ്സ് വരുമോ, നെഗറ്റീവ് സ്പിരിറ്റ്സ് അറ്റാക്ക് ചെയ്യുമോ, അങ്ങനെ നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. Because protections എടുത്തിട്ട് നമ്മൾ പോകുന്നത്, ആർക്കേഞ്ചൽ മൈക്കിളിൻ്റെ പ്രൊട്ടക്ഷൻസ് എടുത്തിട്ട് അപ്പോൾ നമ്മൾ പോകുന്നത്.
ഡയറക്റ്റ് പോയി അവിടെ പോയി ഇരിക്കുകയല്ല, അങ്ങനെ പോയി ഇരിക്കാനും പറ്റില്ല. നമ്മളതിൻ്റെ ഒരു മെത്തേഡുണ്ട്. അപ്പം ഞാനിവിടെ പഠിപ്പിക്കുമ്പോൾ 4 മെത്തേഡിന് 4 ഓഡിയോസ് ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട് സ്റ്റുഡൻസിന് സെപ്പറേറ്റ്. അപ്പോൾ അവർ ആ ഒരു മെത്തേഡിൽ കൂടിയാണ് അവർ റീഡ് ചെയ്ത് പോവാറ്. മനസ്സിലായോ? അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയാതെ ആകുമ്പോൾ നിങ്ങളിങ്ങനത്തെ ഡൗട്ട്സുകളൊന്നും ആക്കരുത്. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാം. എൻ്റെ അറിവ് അനുസരിച്ച് ഞാൻ ചെയ്യാം. ഇല്ലെങ്കിൽ ഞാനൊന്ന് സെർച്ചൊക്കെ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ സ്പിരിച്വൽ ആയിട്ടുള്ള കോഴ്സസ് എപ്പോഴും ഒരിക്കലും ഒരു നെഗറ്റീവ് എനർജി അറ്റാക്കിന് വേണ്ടിയിട്ട് നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നതേ അല്ല. നിങ്ങളുടെ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാനും നിങ്ങൾക്ക് ഏതാണോ നെഗറ്റീവ്, ഏതാണോ പോസിറ്റീവ്, ഏതാണോ നല്ല ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്ന ആളുകൾ ആരാണ് നിങ്ങൾക്ക് നല്ലത് എന്നൊക്കെ നിങ്ങൾ സ്പിരിച്വലി അലൈൻഡായി നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. നമുക്കൊരാളെ കണ്ടു കഴിഞ്ഞാൽ എനർജി പെട്ടെന്ന് റീഡ് ചെയ്യാൻ പറ്റും. ചില എനർജി നെഗറ്റീവ് എനർജി ആണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അടുത്ത് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അപ്പോൾ തലവേദന അല്ലെങ്കിൽ പെട്ടെന്ന് ബോഡിയിലേക്കൊരു ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ചിലവർക്ക് റീഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്കങ്ങനെ ഹെഡേക്കൊക്കെ വരാറുണ്ട്. കാരണം എനർജിയാണത്, എല്ലാം എനർജി വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളങ്ങനെ ഡൗട്ട് അടിക്കേണ്ട. നിങ്ങൾ Akashic records പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഇങ്ങനെയൊക്കെ വരുമെന്ന് ആലോചിച്ച് നിങ്ങൾ ബാക്ക് ഔട്ട് ആവണ്ട. അതിൽ നിങ്ങളെ നെഗറ്റീവ് സ്പിരിറ്റ്സ് വന്ന് അറ്റാക്ക് ചെയ്യുക ഒന്നുമില്ല. നിങ്ങളോട് എനിക്കൊരു കാര്യം പേഴ്സണലി പറയാനുണ്ട്. ഈവൺ എൻ്റെ ചാനലാണെങ്കിലും ഏത് ചാനലിൻ്റെ വീഡിയോ കാണുമ്പോഴാണോ നിങ്ങൾക്ക് ട്രിഗർ വരുന്നത്, നിങ്ങളത് കാണാതിരിക്കുക. ഇന്നൊരു വേറെ മെസ്സേജസ് ഉണ്ടായിരുന്നു, ട്വിൻ ഫ്ലെയിം ജേണി ചൂസ് ചെയ്ത് 8 ജന്മങ്ങൾ നിങ്ങളുടെ പോകുന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും നിങ്ങൾ വിശ്വസിക്കല്ലേ. ട്വിൻ ഫ്ലെയിം ജേണിയിൽ പോകാത്തവരാണ് ഇപ്പോൾ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നത്. ട്വിൻ ഫ്ലെയിം ജേണി പോകുന്ന ആൾക്കാർ റെയറായിട്ട് വീഡിയോസ് ചെയ്യുള്ളൂ. കാരണം അവർക്ക് ആ ഇൻറ്റ്യൂഷൻ കിട്ടുമ്പോഴാണ് ചെയ്യുന്നത്. അല്ലാത്തത് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ബിസിനസ്സായിട്ട് ഞാൻ പോലും കേൾക്കാത്ത ആൾക്കാർ പല പല കാര്യങ്ങളും പറയുന്നത്. ഇപ്പം ഞാനതിലെല്ലാം അറിഞ്ഞു എന്നല്ല, എന്നെങ്കിലും ഞാൻ കുറേ കൊല്ലങ്ങളായിട്ട് ഇതിലുണ്ട്. ഞാനും എൻ്റെ ഹീലിങ്ങിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നമുക്കറിയാൻ പറ്റും കളക്റ്റീവായിട്ടുള്ള എനർജി വ്യത്യാസം വരുമ്പോൾ നമുക്ക് ഡൗൺലോഡ്സ് കിട്ടും, നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് കാണും നിങ്ങൾ ദയവ് ചെയ്ത് കേൾക്കാതിരിക്കും. ഞാൻ കേൾക്കാൻ പോയില്ല. അതിൻ്റെ എനിക്കിങ്ങനെ ഇങ്ങനെ വീഡിയോ വന്നു ഇന്ന് രാവിലെ വന്നപ്പോൾ എനിക്കത് കണ്ടപ്പോഴേ മനസ്സിലായത് എന്തോ ഒരു നെഗറ്റീവാണ് പറയുന്നത്. ഞാനത് കേൾക്കാൻ നിന്നില്ല. പിന്നെ എനർജി വെറുതെ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തന്നെ എൻ്റെ വേറെ ഒരു സ്റ്റുഡൻറ്റ് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ. ഞാൻ പറഞ്ഞു ഇതിങ്ങനെയാണ്. അപ്പോൾ അവർക്കും അത് ഫീൽ ചെയ്തു. കാരണം നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ട്രിഗറായിട്ട് വരുന്നത് അത് ദയവ് ചെയ്ത് കാണാതിരിക്കുക. മനസ്സിലായോ? അതുപോലെ നിങ്ങൾക്ക് ഇത്രയും ഇൻഫോർമേഷൻസ് കിട്ടി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഡയറക്റ്റായിട്ട് യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് ഹീൽ ചെയ്യാനൊരു പണിയില്ല. നിങ്ങളെപ്പോഴും ഒരു ഗുരു വേണമെന്ന് വാശി പിടിക്കരുത്. എനിക്കൊരു ഗുരു എന്ന് പറയുന്നതില്ല കേട്ടോ. ചില ട്വിൻ ഫ്ലെയിം റീഡേഴ്സിനൊക്കെ ഗുരുക്കളുണ്ട് ഇങ്ങനെ ഗൈഡ്. എനിക്ക് ഡയറക്റ്റ് യൂണിവേഴ്സ്, എനിക്ക് വേറൊരു ഗുരു എൻ്റെ ഇതിൽ വന്നിട്ടില്ല. ഫസ്റ്റ് ചാനൽ മല്ലൂസ്കോപ്പിലെ ചാനലായിരുന്നു, അവരുടെ വീഡിയോസ് കണ്ടിരുന്നു. അതിൽ നിന്ന് എനിക്ക് ഒരുപാട് വിസ്ഡംസ് കിട്ടി. പിന്നെ ഞാനായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് കണക്ട് ചെയ്ത് ടാരോ ഇങ്ങനെ എനിക്ക് അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഗുരുവിനെ നോക്കി നിൽക്കണ്ട, നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടി നിങ്ങൾ പ്രോപ്പറായിട്ട് ഇന്നർ വർക്ക് ചെയ്ത് നിങ്ങളുടെ തേർഡ് ഐ തുറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും is it real or fake നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ കുറേ ക്ലിയർ ആക്കാനുണ്ടെന്ന് മനസ്സിലാക്കുക. അത് ആദ്യമേ ആക്സെപ്റ്റ് ചെയ്യുക. ആരും കംപ്ലീറ്റ്ലി ഹീൽഡ് അല്ല. ആ ഈഗോ മാറ്റി വെച്ച് നിങ്ങളൊന്ന് ഹീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ മീൻസ് ഓരോ വീഡിയോയുടെ ഹെഡ്ലൈൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനിൽ കിട്ടും. എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നല്ലതല്ലെങ്കിൽ കാണണ്ട. അപ്പോൾ എൻ്റെ ചാനലാണെങ്കിലും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ട്രിഗർ ആവുന്നുണ്ടെങ്കിൽ കാണണ്ട. മനസ്സിലായോ? നമ്മൾ ഈ സോൾ പർപ്പസൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് വിസ്ഡം തരിക, ക്ലാരിറ്റി തരിക, അതാണ് മെയിൻ ഉദ്ദേശം. അല്ലാതെ ചുമ്മാ ഒരു നിങ്ങളുടെ സമയം 10 മിനിറ്റ് കളയാനല്ല. നിങ്ങൾക്ക് ഇൻറ്റ്യൂറ്റീവ്ലി എനിക്ക് കിട്ടുന്ന ഗൈഡൻസ് ഇവിടെ ഷെയർ ചെയ്യണമെന്ന് പറയും. അപ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്നു. അത് ആർക്കെങ്കിലും ഒന്ന് രണ്ട് പേർക്ക് ഉപകാരമാവും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കും. നെഗറ്റീവായിട്ടുള്ള സ്പിരിറ്റ്സ് വന്ന് നിങ്ങൾ അറ്റാക്ക് ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നിങ്ങൾ എപ്പോഴും പ്രൊട്ടക്ഷൻസ് ഇട്ടിട്ടാണ് പോകുന്നത് അവിടെ പഠിക്കാൻ. അതുകൊണ്ട് അങ്ങനത്തെ തെറ്റിദ്ധാരണകൾ വേണ്ട കേട്ടോ. എനിക്കറിയില്ല എന്തിനാണ് അങ്ങനത്തെയൊക്കെ തെറ്റിദ്ധാരണകൾ ഓരോരുത്തർ പറയുന്നതെന്ന് എനിക്കറിയില്ല. കറക്റ്റായിട്ട് ആ പറയുമ്പം ആ പറഞ്ഞ ആളുകളാണെങ്കിൽ എൻ്റെ ഒരു അറിവിൽ അവരിത് പഠിച്ചവരാണ്. എനിക്കറിയില്ല. അത് നെഗറ്റീവ് എനർജി എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമ്മൾ പ്രോപ്പർ പ്രൊട്ടക്ഷൻസ് ഇട്ട് കഴിഞ്ഞാൽ, ഓറ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്കൊന്നും വന്ന് തൊടാൻ പറ്റില്ല. അതിനല്ലേ ഈ ഓറ ലോക്കിംഗ് ഒക്കെ വെച്ചിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ അത്ര എനിക്ക് പറയാനുണ്ട്. അപ്പോൾ അത് പേടിച്ച് ആകാശത്തെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹമുള്ള പഠിക്കാതിരിക്കണ്ട. ഓക്കെ, ഇവിടെ ഞാനൊരു നെക്സ്റ്റ് കോഴ്സ് 23-ന് വെക്കുന്നുണ്ട്. അതുപോലെ ഡിസ്റ്റൻറ്റ് ഹീലിംഗ്. ഞാനിത് മിഞ്ഞാന്നിങ്ങനെ ആലോചിച്ചു, ഡിസ്റ്റൻറ്റ് ഹീലിംഗ് പെട്ടെന്ന് ഇങ്ങനെ വന്നു. കുറേ നാളായിട്ട് ഞാൻ ചെയ്യാറില്ല, അതിനെക്കുറിച്ച് പറയാൻ വിട്ടു പോകുന്നതാണ്. അപ്പോൾ ഇന്നൊരു സ്റ്റുഡൻറ്റ് വന്ന് ചോദിച്ചു, ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ചേച്ചി ഇപ്പോൾ ചെയ്യുന്നില്ലേ? ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ ചെയ്യുന്നുണ്ട്. ഓരോ ചക്രയിലാണ് ഹീലിംഗ് തരുന്നത്. ഓരോ ദിവസം 7 ദിവസമാണ് എടുക്കുക. ഒരു ഡേ ഒരു ചക്ര, അങ്ങനെ അങ്ങനെ ചക്ര ഹീലിംഗ് കിട്ടും. അപ്പം തന്നെ നിങ്ങളുടെ ഒരുപാട് ബ്ലോക്സ് റിലീസ് ചെയ്ത് പോകും. പിന്നെ ഡിവൈൻ എനർജിയാണ് നിങ്ങൾക്ക് തരുന്നത്. ലൈഫ് ലോങ് നിങ്ങളുടെ റൂട്ട് ചക്രയിൽ കിടക്കും, നിങ്ങളുടെ സ്പൈനിൽ എൻഡിൽ കിടക്കും അത്. അപ്പോൾ ഡിസ്റ്റൻറ്റ് ഹീലിംഗ് വേണമെങ്കിൽ അതിന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്നില്ല, പെറ്റ്സിന് എന്തെങ്കിലും ഇഷ്യൂ, അല്ലെങ്കിൽ മണി ബ്ലോക്ക്, എന്താണെങ്കിലും എന്ത് ബ്ലെസ്സിങ്സാണ് നമ്മൾ നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം ടാരോ റീഡിങ്സിനോ ആകാശ റീഡിങ്സിനോ അതുപോലെ സബ് കോൺഷ്യസ് ഹീലിങ്ങിന് ടാരോ കോഴ്സും ഈ ഒരു എന്താ പറയുക, എല്ലാം കൂടെ ഒരുമിച്ച് വന്നത് കൊണ്ടേ അതാണ് ക്ലംസി ചെയ്തത്. ടാരോ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും പേയ്മെൻറ്റ് ചെയ്ത് ജോയിൻ ചെയ്യാം. ഞാൻ ക്ലാസ്സസ് ഈ ഒരു മന്ത് ഇടും. ഓക്കെ, 23 വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്നുകൂടി ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതൊരു 20 ഒരു തേഴ്സ്ഡേക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ, പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സറണ്ടർ ചെയ്ത് വിടാം. Money will not be any issue, because when you surrender whole universe will help you. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കേണ്ട ഡിവൈൻ ടൈമിംഗ് ആയിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണെന്നൊന്നും നോക്കണ്ട, you will get the money. Okay, money ഒരിക്കലും അതൊരു എനർജിയാണ്. അപ്പോൾ അതൊരിക്കലും നിങ്ങൾക്കൊരു ബ്ലോക്കായിട്ട് വരില്ല കേട്ടോ. Okay, so thank you so much everyone. See you.